ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാൽപുട്ടാണ്. അപ്പോൾ രുചിയൂറും പാൽപുട്ട് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ പാൽപുട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള പുട്ടുപൊടി എന്ന് പറയുന്നത് പാക്കറ്റിലുള്ള പുട്ടുപൊടിയാണ്. അപ്പോൾ ആ പാക്കറ്റിലുള്ള പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം കുഴച്ചെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചെടുക്കുന്ന പുട്ടുപൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെയായിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം ഞാൻ പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം നമ്മുടെ പുട്ടുപൊടി കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് നല്ലതുപോലെ ഒന്ന് കുതിർന്ന് ആവശ്യത്തിനുള്ള നനവിലൊന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരിക്കൽ കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റാണ്. അപ്പം ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്ററിലൊന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം കാൽ കപ്പ് അളവിൽ ക്യാരറ്റ് ഉണ്ടാവും. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരുപാട് ക്യാരറ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. നമുക്ക് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പുട്ടൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് പുട്ടുകുഴലിലേക്കൊന്ന് പുട്ടുപൊടിയൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങയൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പകുതിയോളം നമ്മൾ നനച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അതിന് മുകളിലായിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ബാക്കി പകുതി പുട്ടുപൊടി വെച്ച് നിറച്ചതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചിരകിയ തേങ്ങ കൂടി ഒന്ന് ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ പുട്ടുപൊടിയൊക്കെ ഒന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം ആവി വരുന്നവരേക്കും ഒന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആവി വന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.